എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
നവമി ആർട്സ് and sports ക്ലബും തൃശൂർ ഐവിഷൻ കണ്ണാശുപത്രിയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൈത്തറ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രം വക ഊട്ടുപുര ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ടി.എ. അനൂപ് അധ്യക്ഷത വഹിച്ചു. Vice president TV. Ratheesh, secretary Aravind Narayan, joint secretary VP. Mithun, treasurer Arjun Krishna, committee അംഗങ്ങളായ വസനിൽ കാരാഞ്ചേരി, വിനീത് തൈത്തറ, രാഹുൽ, അരുൺ, സതീഷ്, നിശാന്ത് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നവമി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഈ കണ്ണിന്റെ മെഡിക്കൽ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ I vision ഹോസ്പിറ്റലും നവമി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും സംയുക്തമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ്. എനിക്ക് മുന്നേ ഒരു ഏഴ് ക്യാമ്പോളം നടത്തിയിട്ടുണ്ട്. ജനറൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകൾ തുടർന്നു. അതിന്റെ ഭാഗമായിട്ട് നവമിയുടെ മെഡിക്കൽ ക്യാമ്പാണ്.